പ്രിയമുള്ളവരെ നമസ്കാരം. ഇതാ ഞങ്ങളുടെ പേരക്കുട്ടി കാർത്തിക് ദേവ് സ്കൂൾ തുറന്നല്ലോ. ബാഗ് പുത്തൻ ഉടുപ്പെല്ലാം ഇട്ട് ഇന്നിപ്പോൾ മോൻ സ്കൂളിലേക്ക് പോവുകയാണ്. നിങ്ങളും ഇതുപോലെ കുട്ടികളെ പറഞ്ഞു വിടുന്നുണ്ടാവും. ആ ഒരു സ്നേഹ കാഴ്ച നിങ്ങൾക്ക് പങ്കുവെച്ചതാണ്. പഠിക്കട്ടെ, വളരട്ടെ, വിദ്യ തന്നെ വലുത്. നമ്മൾ ഒരിക്കലും കുട്ടികളെ മടി പിടിപ്പിക്കരുത്, നല്ലപോലെ പഠിപ്പിക്കണം. ആ ഒരു കാഴ്ച നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. എല്ലാ കുരുന്നു മക്കൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും ആശംസകൾ നേരുന്നു ഈ അധ്യയന വർഷത്തിൽ. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എൻ്റെ സഹധർമ്മിണി ശ്രീമതി കോമളം. നന്ദി, നമസ്കാരം.
നമസ്കാരം.
പ്രിയമുള്ളവരെ, അങ്ങനെ ഇതാ രണ്ടാമത്തെ കൊച്ചുമോള് അരേഷ്മിക ഉണ്ണിമായാന്ന് വിളിക്കും. ആദ്യാക്ഷരം കുറിക്കുവാൻ മുത്തശ്ശനായ ഞാൻ പഠിച്ച സ്കൂളിലേക്ക്, എൻ്റെ മക്കൾ പഠിച്ച സ്കൂളിലേക്ക് ഇതാ പേരക്കുട്ടി ഇന്ന് കാലി വയ്ക്കുകയാണ്. മൂത്ത പേരക്കുട്ടിക്കൊപ്പം, മൂത്ത പേരക്കുട്ടി നിങ്ങൾ കാണിച്ചു തന്നല്ലോ, ആ പേരക്കുട്ടിക്കൊപ്പം ഇതാ മോളും പോകുകയാണ്. ആ കാഴ്ച നിങ്ങൾക്ക് പങ്കുവയ്ക്കുകയാണ്. നന്ദി, നമസ്കാരം. സ്നേഹത്തോടെ, വളരെ സന്തോഷത്തോടെ കുട്ടികളെ യാത്രയയക്കുകയാണ്. സ്കൂളിൽ പോയി നന്നായി പഠിച്ച് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.